വാഴും ആദിനാമം ഇന്നു വാഴ്ത്തിടാം. ഞങ്ങൾ പാടും ഈ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ. ചോട് വയ്ക്കും ഈ പദങ്ങൾ നൃത്തലോലമാകണേ. കുഞ്ഞു.
അതുകൊണ്ടാണ് ഇതിനെ ആലുവിള ആശുപത്രി എന്നാണ് ഇപ്പോഴും കൂടുതൽ പേര് അറിയപ്പെടുന്നത്. ലെപ്രസി സാനിറ്റോറിയം അറിയപ്പെടുന്നത് പോലെ ലെപ്രസി സാനിറ്റോറിയം ഊളംപാറ എന്നായിരുന്നു പണ്ട് അറിയപ്പെടുന്നത്, അല്ലേ? എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ ഇപ്പോഴും അറിയപ്പെടുന്ന ആലുവിള ആശുപത്രി എന്നാണ്. അപ്പം അതിനുശേഷം വന്ന എല്ലാ പഞ്ചായത്ത് ഭരണസമിതികളും എല്ലാ ജനപ്രതിനിധികളും ഈ ആശുപത്രിക്ക് പ്രത്യേക പരിഗണന കൊടുത്തിട്ടുണ്ട്. ഞാൻ പഞ്ചാ ഞാൻ പഞ്ചായത്തിൽ രണ്ടായിരത്തിൽ വൈസ് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് പഞ്ചായത്തിനെ കൊണ്ട് എന്തെല്ലാം സഹായം ചെയ്യാവോ അതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഇവിടെ ഒ പി ആറ് മണി വരെ ഒ പി പ്രവർത്തിക്കുന്നുണ്ട്. അതെല്ലാം ഈ എൻ ക്യു എ എസിലൊരു പിന്നെ ഘടകമായി. ഒ പി ആറ് മണി വരെ പ്രവർത്തിക്കാൻ നമ്മൾ പഞ്ചായത്തും നമ്മുടെ ഒരു ഡോക്ടറെയും രണ്ട് പാരാമെഡിക്കൽ സ്റ്റാഫിനെയും വെച്ചിട്ടുണ്ട്. ഒരു അഡീഷണൽ പിന്നെ ഒ എയും വെച്ചിട്ടുണ്ട്. അത്തരത്തിൽ ആറു മണി വരെ ഒ പി പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോഴിതൊരു മിനി ഏഹ്, എന്താണ് താലൂക്ക് ആശുപത്രി, ഒരു താലൂക്ക് ആശുപത്രി, ഒരു മിനി താലൂക്ക് ആശുപത്രിയുടെ പവറുണ്ട് ഈ ആശുപത്രിക്ക്. ഇതിനെല്ലാം തുടക്കം കുറിച്ചത് രണ്ടായിരത്തി ഇരുപത് നിലവാര അംഗീകാരം എൻ ക്യു എ എസ് അതൊന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ മെഡിക്കൽ ഓഫീസർ, നിലവിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷെറീന എസ് അവരുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആദരണീയനായ ശ്രീ എം പി, നമ്മുടെ ആദരണീയനായ എം പി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അവർകൾ, നമ്മളുടെ എം എൽ എ ശ്രീ അരുൺകുമാർ അവർകൾ, നമ്മളുടെ താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വേണു സാർ അവർകൾ, ആ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീ ദീപ അവർകൾ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീ ദീപ ജ്യോതിഷ് അവർകൾ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീ ഷൈജ അശോകൻ, വികസനകാര്യ standing committee chairman Shri Hari sir, ward member Shrimati Sreeja അവർകൾ, മറ്റു ജനപ്രതിനിധികൾ, സഹപ്രവർത്തകർ, ആ, സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ഒരു മാനസിക സന്തോഷം തരുന്ന ഒരവസ്ഥയിലാണ് ഇവിടെ നിൽക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട് ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. ദേശീയ ഗുണനിലവാര അവാർഡ് മേടിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അതിനുവേണ്ടി രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഡോക്ടർ എൽവിൻ മുൻകൈയെടുക്കുകയും ഇന്നീ കാണുന്ന അവസ്ഥയിലേക്ക് ഈ ആശുപത്രിയെ എത്തിക്കുവാൻ ഒത്തിരി പേരുടെ ഭഗീരഥ പ്രയത്നം, പിന്തുണ എല്ലാം നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
സ്വാഗതം രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീ ശ്രീമതി ദീപ ആറിനെ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന്റെ ബഹുമാനപ്പെട്ട അധ്യക്ഷനടക്കം ഇവിടെ എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് ഞാൻ രണ്ട് വാക്ക് പറഞ്ഞതിന് ശേഷം സ്വാഗതം ആശംസിക്കാമെന്ന് വിചാരിക്കുന്നു. നമ്മൾക്കിവിടെ നമ്മളുടെ പി എച്ച് എസ് സിക്ക് എൻ ക്യു എസ്, അതായത് ദേശീയ ഗുണനിലവാര മേന്മ നമ്മൾക്ക് കിട്ടിയിരിക്കുകയാണ്. നമ്മൾ കേരളത്തിൽ നമ്മൾ നാലാം സ്ഥാനം, ആലപ്പുഴയിൽ നമ്മൾക്ക് ഒന്നാം സ്ഥാനം. അതിനായി ഈ ആശുപത്രിയിലെ, അതായത് ആദ്യം ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ മെഡിക്കൽ ഓഫീസർ എൽവിൻ സാറിന്റെ നേതൃത്വത്തിൽ നല്ലൊരു പരിശ്രമം തന്നെ നമുക്കിവിടെ നടത്തിയിട്ടുണ്ട്. അതിനായി എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. പിന്നീട് വന്ന വരുൺ സാർ അടക്കമുള്ളവർ എല്ലാവരും, ഈ എല്ലാ ആൾക്കാരും, ഈ പി എച്ച് എസ് സിയിലെ ഓരോ ഓരോ ജീവനക്കാരും അതിനുവേണ്ടി വളരെയധികം ആത്മാർത്ഥതയോടെ തന്നെ പ്രവർത്തിച്ചു. അതുപോലെ തന്നെ ഈ പതിനാലാം വാർഡ് മെമ്പർ ശ്രീമതി ശ്രീജ, ശ്രീജയുടെ വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്ത് കാര്യങ്ങൾ ഈ പി എച്ച് എസ് സിയിൽ നടന്നാലും അവരാദ്യം ഓടിയെത്തി ഈ പി എച്ച് എസ് സി പരിസരം വൃത്തിയാക്കുന്നതിനായാലും എന്ത് കാര്യത്തിനായാലും അവരൊരേ മനസ്സോട് നിന്നു. അവരെ ഞാൻ ഈ അവസരത്തിൽ നന്ദിയോടുകൂടി തന്നെ ഓർക്കുകയാണ്. അപ്പൊ നമുക്ക് അതേപോലെ സോളാർ പാനൽ, നമ്മൾ പഞ്ചായത്ത് ഇപ്പം പദ്ധതി വെച്ചിട്ട് നമ്മളിവിടെ സോളാർ പാനൽ വെച്ചിരിക്കുകയായിരുന്നു. നല്ലൊരു എമൗണ്ട് പത്ത് പതിനെണ്ണായിരം രൂപ വരെ കറണ്ട് ചാർജ് വരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു നമ്മൾക്ക്. അപ്പൊ ഈ സോളാർ പാനൽ വെച്ചത് കാരണം നമുക്കത് നല്ല രീതിയിൽ തന്നെ കുറഞ്ഞിട്ടുണ്ട്. ഇനിയും ഇവിടെ അറിയാൻ കഴിഞ്ഞത് മൂന്ന് മാസം കഴിയുമ്പോൾ അത് കുറെ കൂടി നന്നായിട്ട് കുറയുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഈ പി എച്ച് എസ് സിയുടെ പ്രവർത്തനങ്ങളിൽ മുൻപുണ്ടായിരുന്ന എല്ലാവരും, അതായത് എല്ലാ രാഷ്ട്രീയ പാർട്ടി എം എൽ എ ആയാലും എം പി ആയാലും പഞ്ചായത്ത് നേരത്തെ ഇരുന്ന് നമ്മൾ ഗീത ചേച്ചി പ്രസിഡന്റായിട്ടിരുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ഈ പി എച്ച് എസ് സിക്ക് വേണ്ടി നമ്മൾ ഫണ്ട് വിനിയോഗിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ M L A Rajesh M L A, ഇപ്പൊ നമ്മുടെ അരുൺ എം എൽ എ, അതേപോലെ എല്ലാവരും പി എച്ച് എസ് സിക്ക് നല്ല രീതിയിൽ ഫണ്ട് തന്ന് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ എല്ലാവരെയും ഞാൻ ഓർക്കുകയാണ്. അതേപോലെ നമ്മുടെ മുൻ എം എൽ എ നമ്മൾ ഈ അവസരത്തിൽ വളരെ ഭംഗിയായി ഞാൻ ഓർക്കുന്നു. കാരണം അദ്ദേഹവും ഈ ഒരു കെട്ടിടം ഇങ്ങനെ അല്ലായിരുന്നു, നമുക്കറിയാം. നേരത്തെ ഈ കെട്ടിടത്തിന്റെ ചിത്രം കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇപ്പോഴത്തെ അവസ്ഥയും കാണുമ്പോൾ ഇപ്പം എത്രയേറെ ഭംഗിയായ ഒരു പി എച്ച് എസ് സി കെട്ടിടം, എഫ് എച്ച് എസ് സി കെട്ടിടമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന് ഇപ്പം നമ്മൾക്കിവിടെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അപ്പം ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി നമ്മുടെ ഇവിടെ പ്രഖ്യാപനവും അനുമോദനവും ഉണ്ട്. കാരണം ഈ പി എച്ച് സിയിലെ എല്ലാ അംഗങ്ങളെയും എല്ലാ നേരത്തെ ഉള്ളവരെല്ലാം ഇവിടുന്ന് പോയവരും എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഉള്ള അനുമോദനമുണ്ട്, അനുമോദന പ്രഖ്യാപനമുണ്ട്. അതേപോലെ തന്നെ സോളാർ പാനലിന്റെ ഉദ്ഘാടനവും അനുമോദനവും ഉണ്ട്. ആദ്യമായി ഞാൻ നമ്മളുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ നമ്മളുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വേണു സാറിനെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നീട് ഈ എൻ ജി എ എസ് പ്രഖ്യാപനവും അനുമോദനവും നൽകുന്ന ബഹുമാനപ്പെട്ട കൊടിക്കുന്നിൽ എം പിയെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സോളാർ പാനൽ ഉദ്ഘാടനവും അനുമോദനവും നടത്തുന്ന ബഹുമാനപ്പെട്ട M L A Shri M അരുൺകുമാറാണ്. അദ്ദേഹവും ഈ പി എച്ച് സിയിലെ എന്ത് കാര്യത്തിന് വിളിച്ചാലും അദ്ദേഹം സമയം കണ്ടെത്തി എത്താറുണ്ട്. അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
അനുമോദനം രേഖപ്പെടുത്തുന്നതിനും അതുപോലെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച സോളാർ പാനലിന്റെ ഉദ്ഘാടനവും നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനായ എം എൽ എ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറ്റവും ആദരണീയനായ അധ്യക്ഷൻ വേണു സാറ്, ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത മാവേലിക്കരയുടെ എം പി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അവർ, സ്വാഗതം ആശംസിച്ച chairperson Shrimati Deepa R, medical officer doctor Shereena S, vice president Shrimati Shaija Ashokan, വികസനകാര്യ chairman Shri P B Harikumar, block panchayat member Shanti Subhash, ward member Shrimati S Sreeja, ward member Thanseer Kannanankuzhi, Manmohan sir, Deepak ward member, Shobha Saji, Rahmath, മുൻ medical officer doctor Varun M V, medical ഓഫീസറായിട്ടുള്ള doctor Elvin Jose, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഗീതാ അവറുകൾ, ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആദരണീയരായ വ്യക്തിത്വങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥ നമ്മുടെ പ്രിയപ്പെട്ട ജീവനക്കാർ, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രിയപ്പെട്ടവർ, ഇവിടെ സന്നിഹിതരായിരിക്കുക. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നല്ലൊരു ഇപ്പൊ തന്നെ നല്ല ആശുപത്രി, അതുകൊണ്ടാണല്ലോ തൊണ്ണൂറ്റഞ്ച് ശതമാനം മാർക്ക്. എനിക്ക് തോന്നുന്നു ആയിരം ക്വസ്റ്റ്യൻ ഒക്കെ ഉണ്ട് ഇത്. അങ്ങനെയാണ് ഞാൻ ആയിരം ക്വസ്റ്റ്യൻ ഉണ്ട് അല്ലേ? ആയിരം ക്വസ്റ്റ്യൻ ആണ്. ആ ക്വസ്റ്റ്യനകത്ത് ഓരോന്നോരോന്ന് പരിശോധിച്ചാണ് ഈ നിലയിൽ എൻ ക്യു എസ് എന്നുള്ള നിലയിലേക്ക്, നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ് എന്നുള്ള നിലയിലേക്ക് മാറാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ഇവിടെ കൊണ്ട് നിർത്തരുത്, ഒരുമിച്ച് പരിശ്രമിക്കുക. നമുക്കിനി ഇതിലപ്പുറത്തേക്ക് മാറണം. അതിനാവശ്യമായ എല്ലാ നിലയിലുള്ള പിന്തുണയും ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും, എം പിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നവർ, പഞ്ചായത്ത് പ്രസിഡന്റ് ഭാഗത്തു നിന്നുണ്ടാകുന്ന നമ്മളെല്ലാം കൂടി ചേരുമ്പോഴാണ് മനോഹരമാകുന്നത്. നേരത്തെ സർക്കാർ ഹോസ്പിറ്റലുകളിലേക്ക് ജനങ്ങൾക്ക് വരാൻ താല്പര്യമില്ലായിരുന്നു.
മാവേലിക്കര അഞ്ഞൂറ് പേര് താഴെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് രണ്ടായിരത്തിന് മുകളിലാണ്. കഴിഞ്ഞ തവണ ഒരു കണക്കെടുക്കുമ്പോൾ മെഡിക്കൽ കോളേജിൽ പത്ത് ലക്ഷത്തിലധികം ആളുകളാണ് വരുന്നത്. കാരണം നമ്മുടെ ആരോഗ്യ സംവിധാനത്തിന്റെ, എനിക്ക് തോന്നുന്നു തുടർച്ചയായി ആരോഗ്യമന്ത്രി എന്ന് പറയുന്ന പുരസ്കാരം നമ്മളാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗവൺമെന്റ് ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ഏതാണ്ട് പ്രതിവർഷം ഈ സൗജന്യ ചികിത്സയുമായി ബന്ധപ്പെട്ട് ചിലവഴിക്കും. പക്ഷെ അതും തികയാതെ വരുന്നൊരു ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമുക്ക് ഈ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിൽ നിന്ന് നൂറിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം. അപ്പോൾ തീർച്ചയായും അതുണ്ടാകും. അതിനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഞങ്ങളുടെ എല്ലാ ഭാഗത്തുനിന്ന് തീർച്ചയായും ഉണ്ടാകുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഈ പറഞ്ഞ പോലെ സി എസ് ആർ ഫണ്ട് പലയിടത്തുനിന്നും കിട്ടാൻ കഴിയും. ആ ഫണ്ടൊക്കെ ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേർ പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെയാണ്. അവർക്കൊക്കെ ഇത് നിലയിലുള്ള ചെറിയ ചെറിയ ഫണ്ടുകൾ കണ്ടെത്താൻ കഴിഞ്ഞാൽ ഈ നമ്മുടെ പഞ്ചായത്തുകൾക്കും അത് നമുക്കൊക്കെ കുറച്ച് സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ മതിയാവും. അപ്പോൾ തീർച്ചയായും അതുകൂടി കണ്ടെത്താൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ. ഇവിടെ ഏറ്റവും നല്ല പദ്ധതിയാണ് സോളാർ പാനൽ എന്നുള്ളത്. നമ്മുടെ കറണ്ട് ചാർജ് നമുക്ക് കുറയ്ക്കാൻ കഴിയും എന്നുള്ളതാണ് ആ സോളാർ പാനലിന്റെ പ്രവർത്തനം. നമ്മുടെ ഒരു ആഗ്രഹമുണ്ട് എല്ലായിടത്തും ഇത് വേണം. നമുക്ക് എല്ലായിടത്തും ഗവൺമെന്റിന്റെ സംവിധാനങ്ങൾക്കകത്തെല്ലാം വന്നു കഴിഞ്ഞാൽ അത്രയേറെ ഫണ്ട് പഞ്ചായത്തിന് ഉപയോഗിക്കാൻ കഴിയും, മറ്റു കാര്യങ്ങൾക്കകത്തേക്ക് ഉപയോഗിക്കാൻ കഴിയും. തീർച്ചയായും അതിന് നേതൃത്വം കൊടുത്ത ആ പഞ്ചായത്തിനെയും അതിന്റെ ജനപ്രതിനിധികളെയും എല്ലാം, വാർഡ് മെമ്പറെ ഉൾപ്പെടെ, വാർഡ് മെമ്പറൊക്കെ നന്നായി കരയാൻ അറിയുന്ന ആളാണ് ഇപ്പൊ.
ആരോഗ്യ പ്രവർത്തകർ, നിങ്ങളുടെ എല്ലാം ആത്മാർത്ഥമായ കഠിനാധ്വാനം കൊണ്ടാണ് ഈ നേട്ടം താമരക്കുളം പഞ്ചായത്തിലെ ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് നേടാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നെക്സ് നെക്കാസ് എന്ന് പറയുന്ന N Q A S N Q A S എന്ന് പറയുന്ന ഈ അംഗീകാരം, അതായത് നാഷണൽ ക്വാളിറ്റി പിന്നെ ബാക്കി അഷുറൻസ് സ്റ്റാൻഡേർഡ്, ഓക്കെ, കാരണം ഇത് പല മീനിങ് വരുന്നതുകൊണ്ടാണ് നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ്. ഇപ്പൊ എനിക്ക് കറക്റ്റ് മനസ്സിലായി. അപ്പോ ഇങ്ങനെ ദേശീയ ഗുണനിലവാര അംഗീകാരം അഥവാ നാഷണൽ ക്വാളിറ്റി കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ഉണ്ടായിട്ടും നമ്മുടെ ആശുപത്രിയെ ഇത്തരമൊരു ഗുണനിലവാരത്തിന്റെ അംഗീകാരത്തിലേക്ക് നമ്മുടെ ആശുപത്രി വന്നതിന് കാരണം ഇവിടെ മറ്റ് ആരോഗ്യ ഉണ്ടാകും എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല ദേശീയ ഗുണനിലവാര അംഗീകാരം നേടിയതിന്റെ പ്രഖ്യാപനവും ഡോക്ടർമാരെ അനുമോദിക്കുന്ന ആ ചടങ്ങിന്റെ ഉദ്ഘാടനമാണ്. അത് ഞാൻ വളരെ സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.